മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കെതിരായ എസ് എഫ് ഐ ഒ തെളിവുകൾ ശക്തം. വീണയും എക്സാലോജിക്കും പ്രതിമാസം പണം വാങ്ങിയതിനും ഇതിനായി തയ്യാറാക്കിയത് തട്ടിപ്പ് കരാറുകളാണെന്നും വ്യക്തമാക്കുന്നതാണ് എസ് എഫ് ഐ ഒ പിടിച്ചെടുത്ത രേഖകൾ. കോടതിയിൽ പ്രധാന തെളിവുകളായി മാറുന്നതാണ് ഈ രേഖകൾ.
കേസിൽ ടി വീണ മുഖ്യകണ്ണിയാണെന്നും C M R L C M D Sasidharan കർത്തയുടെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നതെന്നും എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലുണ്ടായിരുന്നു. രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ വീണയ്ക്ക് ലഭിച്ചതായും വ്യക്തമായിരുന്നു. കോടതിയിൽ പ്രധാന തെളിവാകുന്നതാണ് സാമ്പത്തിക ഇടപാട് രേഖകൾ. പ്രവർത്തിക്കാത്ത കൺസൾട്ടിംഗ് സ്ഥാപനത്തിനാണ് സി എം ആർ എൽ പണം നൽകിയത്. പ്രതിമാസം എക്സാലോജിക്കിന് നൽകി വന്ന മൂന്ന് ലക്ഷത്തിന് പുറമെ അഞ്ച് ലക്ഷം രൂപ വീതം വീണയ്ക്കും ലഭിച്ചിരുന്നു. പണം നൽകി വന്നിരുന്ന കാലഘട്ടത്തിൽ എക്സാലോജിക് I T സേവനങ്ങൾ ആർക്കും നൽകിയിരുന്നില്ലെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും മൊഴികളും എസ് എഫ് ഐ ഒക്ക് ലഭിച്ചിരുന്നു. അറുപത്തിയാറ് ലക്ഷം രൂപ ബാധ്യതയിൽ നീങ്ങിയ എക്സാലോജിക്കിനെ കരകയറ്റിയതും സി എം ആർ എല്ലാണ്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ മൊഴികളും വീണയ്ക്കും ശശിധരൻ കർത്തയ്ക്കും കുരുക്കാകുന്നതാണ്. ജനം, കൊച്ചി.